മുന്നേ വീഡിയോയിൽ Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ സാധാരണ ശനിയാഴ്ച വ്രതം എടുക്കാറുണ്ടെന്ന്. അപ്പൊ ഇപ്പോൾ ഓണൊക്കെയാണ് നാട്ടിൽ പോയതുകൊണ്ട് നമ്മൾ വ്രതം എടുത്തിരുന്നു, പക്ഷെ ഇവിടെയുള്ള അമ്പലത്തിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് അമ്പലത്തിലൊക്കെ പോയി, അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അമ്പലത്തിലെ വീഡിയോ വളരെ കുറവായിരിക്കും, പോകുന്നതും വരുന്നതും അങ്ങനെയൊക്കെ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രോ പറയുന്നത് ഞാൻ അമ്പലത്തിൽ പോയി വന്ന ശേഷം എടുത്ത ഒരു ഇൻട്രോ ആണ്. അതുകൊണ്ടാണ് ചന്ദനമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇത് കാണുന്നത്, ഫേസ് കാണുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ഞാൻ പൊതുവേ ശനിയാഴ്ചത്തെ വ്രതം എടുക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പം സാധാരണ പോകാറ് ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിലാണ്. അപ്പം ഇന്ന് നമ്മൾ രണ്ട് അമ്പലം എക്സ്ട്രാ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് തവണ ഇൻട്രോ വന്ന പോലെ നിങ്ങൾക്ക് തോന്നും. അതിൽ ആദ്യം എടുത്ത ഇൻട്രോ ഉണ്ടല്ലോ, അതാണ് ഞാൻ അമ്പലത്തിൽ പോയി വന്ന ശേഷവും പിന്നെ എടുത്ത ഇൻട്രോ എന്ന് പറഞ്ഞാൽ, പിന്നെ ഇട്ട ഇൻട്രോ എന്ന് പറയുന്നത് അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ എടുത്തായിരുന്നു. അതെനിക്ക് മുഴുവിപ്പിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും ഒരു ഇൻട്രോ കൂടി ഇട്ടത്. അങ്ങനെ രണ്ട് ഇൻട്രോ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന അമ്പലം ഉണ്ടല്ലോ, ഈ അമ്പലത്തിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ വരാമെന്ന് വെച്ചിട്ട് നിന്നായിരുന്നു. ഞാൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്, ലാസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വരണമെന്ന് വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാണുന്ന ഈ ഒരു അമ്പലമാണ്, അവിടെയും നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ പോകാൻ വിചാരിച്ച അടുത്ത അമ്പലത്തിൽ നമ്മളെത്തി. ഈ അമ്പലത്തിലെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ എടുക്കാൻ പറ്റും. നല്ല എല്ലാ ഗണപതി ദേവി എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം കണ്ടോ, ഊഞ്ഞാലിൽ ഒരു ദേവി വിഗ്രഹം വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് അവരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓരോ ദൈവങ്ങൾക്കായിട്ട് വേറെ വേറെ മുറികളൊക്കെ ആയിട്ട് അവർ ഓരോ സ്ഥാനം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. എന്തോ ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്, വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അടുത്ത അമ്പലത്തിലോട്ട് പോവാണ്. അടുത്ത അമ്പലം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീട്ടിൽ കാണിച്ചില്ലേ, ആദ്യം പോകണമെന്ന് പറഞ്ഞ അമ്പലം, അവിടെ പോകാനായിരുന്നു വിചാരിച്ചത്. പക്ഷെ നമ്മൾ വരുമ്പോഴേക്കും നല്ല തിരക്ക് കാരണം അവിടെ ഈ പറയുന്ന പോലെ പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് ഇല്ലാത്തൊരു അമ്പലമാണ് വലിയ രീതിക്ക്, അതുകൊണ്ട് നമുക്ക് അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ സ്ഥിരമായിട്ട് പോണ അയ്യപ്പ ടെമ്പിളിലാണ് പോയത്. ഇവിടെ നമ്മൾ ഇപ്പോൾ പൂജാ സ്റ്റോറിലാണുള്ളത്. ആ ഒരു ചേച്ചി എടുക്കുന്നില്ലേ, അത് നമ്മൾ നീരാഞ്ജനം എന്ന് പറഞ്ഞ ഒരു ഇത് വഴിപാട് നമ്മളവിടെ കഴിക്കാറുണ്ട്. അതായത് ഈ ശനിയുള്ള ആൾക്കാർക്ക് നല്ലതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പോണ സമയത്ത് അത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുള്ള കിറ്റ് ഈ പൂജാ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ വഴിപാട് അമ്പലത്തിൽ നിന്ന് കൗണ്ടറിൽ പോയിട്ട് വഴിപാട് റെസീറ്റ് എടുക്കണം. ഈ അമ്പലം നിങ്ങൾ മുന്നേത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അമ്പലത്തിൻ്റെ അകത്തൊന്നും എടുത്തിട്ടില്ല, പക്ഷെ പുറത്ത് തന്നെ നമ്മൾ ഒരു ഇതുപോലൊരു ശനിയാഴ്ച ദിവസം വന്നതിൻ്റെ ഷോർട്സ് എന്തോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അയ്യപ്പ ടെമ്പിളാണ്. ഇവിടെ നവഗ്രഹങ്ങൾ, നമ്മുടെ സുബ്രഹ്മണ്യൻ, ഗണപതി, ദേവി, ഇത്രയും പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല ഇവിടെ എപ്പോഴും പരിപാടി ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമായിട്ട് നവരാത്രി വരാനായി അല്ലെങ്കിലും ഇവിടെ പരിപാടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് നീരാഞ്ജനത്തിൻ്റെ പ്രസാദം. ഇതിൽ നമുക്കൊരു പാക്കറ്റ് കൽക്കണ്ടാണ് അവർ തരുന്നത്. അപ്പം അത് പിന്നെ മോൻ തന്നെ കഴിക്കും. പിന്നെ ഇതാണ് അവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു പായസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്മാവായിരിക്കാം, ചിലപ്പോൾ പുളിയോഗര ആ ഒരു സംഭവമായിരിക്കാം, ഇവരുടെ കർണാടകയിലുള്ള ആ ഒരു സംഭവമായിരിക്കാം. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമുക്ക് കിട്ടിയ ആ ഒരു കൽക്കണ്ടത്തിൻ്റെ പാക്കറ്റ്. അപ്പോൾ അത് തിന്നുന്ന തിരക്കിലായിരുന്നു നിവു. അപ്പോൾ ഏട്ടനും അമ്മയും കൂടി വേറെ എന്തൊക്കെയോ സാധനങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു പൂജ സ്റ്റോറിൽ നിന്ന്, എന്തോ മാലയോ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തൊരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ എനിക്ക് പൊതുവേ സ്വീറ്റായിട്ടുള്ള ഐറ്റംസാണ് ഇഷ്ടം. സ്വീറ്റും ഇഷ്ടമാണ്, സ്പൈസി ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൂടുതലും ഈ പേസ്ട്രി അങ്ങനത്തെയുള്ള സംഭവങ്ങളാണ് കൂടുതൽ എടുക്കാറ്. അപ്പം ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സുഖമില്ലാത്തതുകൊണ്ട് ആ ഐറ്റംസൊക്കെ മാറ്റി സ്പൈസി തന്നെ എടുത്തു. അപ്പം നമ്മളിതാ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോന് അവൻ്റെ ഒരു സൈക്കിളുണ്ട്. അപ്പം നമ്മൾ നാട്ടിൽ പോയപ്പോൾ അതെടുത്തിട്ട് വരുമ്പോൾ അവൻ്റെ പാർട്സൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കയ്യിലുള്ളത് സ്റ്റിയറിംഗ് ആയിട്ടാണ് അവനത് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം എന്നെ വീഡിയോ എടുക്കാൻ പറ്റൂ, അല്ലാത്ത സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വിടാറേയില്ല.
നേരെ പിടിക്കും, നേരെ.
ശരിക്കും ഉണ്ടല്ലോ ഈ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും അവർ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഡ്രൈവിംഗ് ആണെങ്കിലും ഇവർ മുന്നിലിരുന്ന് ഇതൊക്കെ നോക്കും. കറക്റ്റ് വളയ്ക്കേണ്ട സമയത്ത് വളയ്ക്കും, തിരിക്കേണ്ട സമയത്ത് തിരിക്കും, ഹോണടിക്കേണ്ട സമയത്ത് ആ ഒരു എന്താണ് അവരുടെ കയ്യിലുള്ളത് അത് വെച്ച് അവർ ഇങ്ങനെ പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നമുക്ക് വീട്ടിൽ പൂജ റൂമിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. പൂജ റൂമല്ല, പൂജയുടെ ഒരു ടെമ്പിൾ മന്ദിറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടേത് നല്ല ചെറുതായിപ്പോയി. അപ്പോൾ അത് വാങ്ങാനൊന്ന് പുറത്തിറങ്ങി. അപ്പോഴേക്കും ആൾ ഡ്രൈവിംഗ് സീറ്റ്.
അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തി ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ നമ്മൾ ഞാൻ ഒരു മൂന്നമ്പലം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ട് സ്ഥലത്തേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വ്രതം എടുക്കുന്നതുകൊണ്ട് കുറച്ച് എന്തൊക്കെയോ വഴിപാട് കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ടായതുകൊണ്ട് എല്ലാ അമ്പലത്തിലും നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചധികം സമയമെടുത്തു. പക്ഷെ കറക്റ്റ് നമ്മുടെ വീട്ടിലെത്തുമ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ടാവും, നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.